ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ, സോറി ഇന്നത്തെ ടിക്കറ്റ് നമ്പറല്ല, നാളത്തെ ടിക്കറ്റ് നമ്പറാണ് ആദ്യം പറയാൻ പോകുന്നത്. പൂജ്യം ആറ് നാൽപ്പത് മുതൽ പൂജ്യം ആറ് നാൽപ്പത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അമ്പത്തിരണ്ട് പത്ത് മുതൽ അമ്പത്തിരണ്ട് പത്തൊൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തൊന്ന് എൺപത് മുതൽ അറുപത്തൊന്ന് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അറുപത്തിരണ്ട് അറുപത് മുതൽ അറുപത്തിരണ്ട് അറുപത്തി ഒൻപത് വരെ ഇരുപത്തിനാലെണ്ണം വെച്ച്. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാണ്. ഇനി നമുക്ക് ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ചെക്ക് ചെയ്യാം. റിസൾട്ട് ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ഇരുപത്തി ഒന്ന് എൺപത് മുതൽ ഇരുപത്തി ഒന്ന് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തിയെട്ട് തൊണ്ണൂറ് മുതൽ ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, തൊണ്ണൂറ്റിനാല് പത്ത് മുതൽ തൊണ്ണൂറ്റിനാല് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. ഇന്ന് ആകെ പ്രൈസ് ഉള്ളത് അമ്പത്തിമൂന്ന് പൂജ്യം ഏഴിന് അഞ്ഞൂറ് രൂപ പ്രൈസും അതുപോലെ അമ്പത്തിമൂന്ന് പൂജ്യം ഒൻപതിന് അഞ്ഞൂറ് രൂപ പ്രൈസുമാണ്. അമ്പത്തിമൂന്ന് കളം ആറ് ടിക്കറ്റ് വെച്ച് ഉള്ളതിനാൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈസ് എമൗണ്ട് എന്ന് പറയുന്നത് അമ്പത് രൂപയായിരിക്കും കിട്ടുക. പന്ത്രണ്ട് സെയിം ആയിരുന്നെങ്കിൽ അഞ്ഞൂറിന് നൂറ് രൂപയാണ് പ്രൈസ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ആറ് ടിക്കറ്റ് ആയതുകൊണ്ട് നേർപകുതിയായിരിക്കും, അമ്പത് രൂപ ആയിരിക്കും പ്രെഡിക്റ്റ് ചെയ്ത വിന്നറിനുണ്ടാവുക. ആരാണ് ഇന്നത്തെ വിജയി എന്ന് നമുക്ക് നോക്കാം. നൂറ് രൂപ ഇരുന്നൂറ് രൂപ പ്രൈസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്നാണിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ പ്രൈസ് വന്നു തുടങ്ങിയിട്ടുള്ളത്.
ഇത് കുറച്ച് ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണിത് പറയുന്നതെന്ന് അറിയുന്നില്ല. അമ്പത്തി മൂന്ന് പൂജ്യം ഒൻപത് വിന്നറായിട്ടുള്ളത് വിനീതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സാപ്പ് നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അമ്പത് രൂപയാണ് അമ്പത്തി മൂന്ന് പൂജ്യം ഒൻപത് വിന്നറായിട്ടുള്ള വിനീതിന് കിട്ടുക. അപ്പോൾ ഇനി ഒരു നമ്പർ കൂടി ഉണ്ട്, അമ്പത്തി മൂന്ന് പൂജ്യം ഏഴ്. അത് ആർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യാം. അമ്പത്തി മൂന്ന് പൂജ്യം ഏഴിന് വിന്നറായിട്ടുള്ളത് സിദ്ദീഖാണ്. അപ്പോൾ അമ്പത്തി മൂന്ന് പൂജ്യം ഒൻപതിന് എങ്ങനെയാണോ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏത് വാട്സപ്പ് നമ്പറാണോ ആ നമ്പറിലേക്ക് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. കൂടെ ജി പേ നമ്പറും. സ്ക്രീൻഷോട്ട് അയക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു വോയിസ് തരിക. യൂട്യൂബിൽ വീഡിയോ കണ്ടതിൻ്റെ വിന്നറാണ് എന്ന് പറഞ്ഞിട്ട് വോയിസ് തന്നതിന് ശേഷം സ്ക്രീൻഷോട്ടും വാട്സപ്പ് നമ്പർ, നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പറും അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇതോടെ നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രൈസ് അമ്പത്തി മൂന്ന് പൂജ്യം ഏഴും അമ്പത്തി മൂന്ന് പൂജ്യം ഒൻപതുമാണ്. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.